നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എമ്മിനെതിരെ നാല് പാട് നിന്നും വിമർശനമുയരുന്ന ഈ സാഹചര്യത്തിൽ പാളയത്തിൽ തന്നെ പടയൊരുക്കം നടക്കുന്നു എന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴത്തെയും പോലെ മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും വിമർശിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി മാസിക എഡിറ്ററുമായിട്ടുള്ള ജി ശക്തിധരനും രംഗത്ത് വന്നിരിക്കുന്നത് അക്കാര്യം തന്നെ സൂചിപ്പിക്കാനാണ്. ത്രിപുരയിലും ബംഗാളിലും ഉണ്ടായതിനേക്കാൾ ഭീകരമായൊരവസ്ഥയായിരിക്കും ഇനി കേരളത്തിൽ സംഭവിക്കാനായി പോകുന്നത്. സ്വയം വിമർശനം ആഴത്തിൽ നടത്താതെ തൊലിപ്പുറമേ ചികിത്സ നടത്തുന്ന ഒരു രീതിയാണ് കുറച്ചു കാലങ്ങളായി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെ സി പി എം പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ എം ഡി ആയി Pinarayi വിജയനും മുന്നോട്ട് നീങ്ങുന്നത് പാർട്ടിയെ ഏറ്റവും അധികം അപജയത്തിലേക്ക് നയിക്കുന്നുവെന്നാണ് നിരവധി ആളുകൾ വിമർശിക്കുന്നത്. പറയുന്നത് എന്താണോ അതങ്ങ് അനുസരിച്ചാൽ മതിയെന്നും അതിൽ കൂടുതലൊന്നും തന്നെ ഇവിടെ നിന്നും പ്രതീക്ഷിക്കണ്ട എന്നും അവർ തന്നെ ഇതിലൂടെ വ്യക്തമാക്കുന്നു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വിമർശനങ്ങളാണ് സി പി എമ്മിനെതിരെ നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: തെറ്റുതിരുത്തൽ പോക്കറ്റിലിട്ടോ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എമ്മിൽ എന്തെല്ലാം മാറ്റം വരുത്തണോ അതെല്ലാം ചെയ്യുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ ഇന്നത്തെ മാതൃഭൂമിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വർഷത്തെ ഏറ്റവും നല്ല രാഷ്ട്രീയ തമാശ മാതൃഭൂമി പാർട്ടിയുടെ ഔദ്യോഗിക ജിഹ്വയാണ്. പാർട്ടിയുടെ സുപ്രധാനമായ കേന്ദ്ര കമ്മിറ്റി ചേരാനിരിക്കെ എന്തു മാറ്റത്തെക്കുറിച്ചാണ് സഖാവ് ഗോവിന്ദൻ പറയുന്നത്? വാളെടുത്തവരെല്ലാം തന്നെ ഈ പാർട്ടിയിൽ വെളിച്ചപ്പാടുകളായോ? ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റെവിടെയുണ്ട്? എന്തെങ്കിലും മാറ്റം വരുത്തണേ, അങ്ങനെയുണ്ടെങ്കിൽ എങ്ങനെ വേണമെന്ന് ആലോചിക്കുന്നത് ഈ രീതിയിലാണോ? സംഘടനാ തത്വങ്ങൾ അറിവുള്ളവർ ആരും തന്നെ ഈ സംഘടനയിൽ ഇല്ലാതായോ? തല പുകഞ്ഞ് ബുദ്ധിമുട്ടേണ്ട, ഈ മാരണം വേണ്ടെന്ന് വെച്ചാൽ പോരെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാർക്സിസം ലെനിനിസത്തിന്റെ പ്രസക്തി സമസ്ത മേഖലകളിലും അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ അത് കെട്ടുപോയതിന്റെ കാരണം ആരും തന്നെ അന്വേഷിച്ചു വരുമെന്ന് തോന്നുന്നില്ല. സി പി എമ്മിൽ എന്തെല്ലാം മാറ്റം വരുത്തണോ അതെല്ലാം ചെയ്യുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ അവകാശപ്പെടുന്നത്. അത് മാർക്സിസം ലെനിനിസമല്ല, Pinarayi വിജയനെ തൃപ്തിപ്പെടുത്താനുള്ള ചെപ്പടി വിദ്യയാണ്. അതെടുത്ത് അറബിക്കടലിൽ ഒറ്റ ഏറ് വെച്ചു കൊടുക്കണം. മാർക്സിസം ലെനിനിസത്തിന്റെ അന്തസ്സത്തെ അറിയാമായിരുന്നെങ്കിൽ സഖാവ് ഗോവിന്ദൻ ഇങ്ങനെ പറയില്ലായിരുന്നു. എം വി ഗോവിന്ദന്മാർ ഈ തത്വശാസ്ത്രത്തിന് പറ്റിയ ദുരന്തമാണ്. എം വി ഗോവിന്ദനെ നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ? ഇ കെ നായനാരോ വി എസ് അച്യുതാനന്ദനോ ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇത്ര കനത്ത തിരിച്ചടി കേരളത്തിൽ സംഭവിക്കുമായിരുന്നുവെന്ന്? അതേക്കുറിച്ചെല്ലാം ഇവിടെ വിവരിക്കാൻ നിന്നാൽ സ്ഥലം പോരാതെ വരും. മാറ്റം വരുത്തേണ്ടതെല്ലാം വരുത്തുമെന്ന് വീമ്പ് പറയുമ്പോൾ സഖാവ് ഗോവിന്ദനേക്കാൾ പ്രാപ്തർ ഒരായുസ് മുഴുവൻ വിചാരിച്ചിട്ട് കഴിയാത്തതാണ് എന്ന് മാത്രം ചൂണ്ടിക്കാട്ടട്ടെ. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പരാജയമെന്ന പ്രതിഭാസത്തിന്മേലുള്ള ചർച്ചയ്ക്ക് ഇനി ഏതാനും ദിവസത്തെ ആയുസ്സേ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അതുക്കും മേലെയുള്ള മറ്റേതെങ്കിലും വിഷയം ആ സ്ഥാനം കൈയടക്കും. അത്രയുള്ളൂ അതിൻ്റെ ആയുസ്.
Pinarayi യെ മാറ്റുമോ എന്ന ചോദ്യം നിരന്തരം എഴുതി മാധ്യമങ്ങൾ കോൾമയർ കൊള്ളുമ്പോൾ ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. അങ്ങനെയൊരു ചിന്ത സി പി എമ്മിൽ എവിടെയെങ്കിലും നാം വിട്ടിരുന്നെങ്കിൽ മുപ്പത്തിനാല് വർഷം തുടർഭരണം നടത്തിയ പശ്ചിമബംഗാളിലോ അതിൻ്റെ പകുതിക്കാലം അധികാരത്തിലിരുന്ന ത്രിപുരയിലോ അല്ലേ അതിന് ശ്രമിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ ക്ലാവ് പിടിച്ചതെങ്കിലും ചില അപൂർവ ഒറ്റമൂലികൾ പാർട്ടിക്കുണ്ട്. അതിലൊന്നാണ് പാർട്ടിക്ക് ജാഗ്രത കുറവുണ്ടായോ എന്ന പരിശോധന. ആർക്കും പ്രയോഗിക്കാവുന്ന നനഞ്ഞ പടക്കം. അഞ്ച് ദിവസത്തെ യോഗം ചേർന്നു എന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ പാർട്ടിയിൽ ഔദ്യോഗിക യോഗം നടക്കുമ്പോൾ ഉച്ചഭാഷിണി പുറത്ത് ഓൺ ചെയ്ത് നാട്ടുകാരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. ആരുടെയെങ്കിലും സ്ഥാനം തെറിക്കാനോ ആരുടെയെങ്കിലും തെറ്റിതിരുത്താനോ പോകുന്നില്ല. ആകെക്കൂടി ഉണ്ടായത് ഇന്നത്തെ ചില പത്രങ്ങളിൽ കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തയാണ്. ആ ബോംബ് പി ജയരാജൻ യോഗത്തിൽ പൊട്ടിച്ചു എന്നത് ശരിയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ കളി പി ജയരാജൻ കളിക്കുന്നതെന്നും വ്യക്തം. അത് പുറത്തു വരാനിരിക്കുകയാണ്. കളികളുടെ ഉസ്താദുമാരാണ് രണ്ട് ജയരാജന്മാരും. പാർട്ടിക്ക് പഴയ കാലത്തെ പോലെ കെട്ടുറപ്പോ കൂട്ടുത്തരവാദിത്വമോ ഇല്ല എന്നതാണ് സത്യം. എല്ലാവർക്കും പരസ്പരം സംശയമാണ്. മരുമകന്റെ സ്പൈസ് കോഡിന്റെ വല വിപുലമാണ്. Pinarayi വിജയന്റെ അപ്രമാദിത്വത്തിന് നേരിയ പോറലേൽപ്പിക്കാനെങ്കിലും പോന്ന ഒരു ചെറിയ സംഭവം പോലും തിരഞ്ഞെടുപ്പ് വിശകലന ചർച്ചയിൽ ഉയർന്നിട്ടില്ല. എല്ലാം സ്വനഗ്രാഹി യന്ത്രം പോലെ ശബ്ദിച്ച് ദില്ലിയും അത് തന്നെ ആവർത്തിക്കും. പാർട്ടിയുടെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത് ടി പി കേസിലെ പ്രതികളിൽ നിന്നും പൊടുന്നനെ എന്തെങ്കിലും പൊട്ടിത്തെറി വന്നാൽ എങ്ങനെ അതിജീവിക്കുമെന്നതിലാണ്. പ്രതികളിൽ ചിലർ ചില അഭിഭാഷകർ വഴി നിർണായക ചുവടുവയ്പ് നടത്തുന്നു എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. Pinarayi യുടെ പങ്ക് പുറത്തു വരാതിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രഥമ മുൻതൂക്കം. ഏറെ കൗതുകകരം പാർട്ടി കവചം പുറമേയുണ്ടെങ്കിലും Pinarayi സ്വന്തം നിലയ്ക്ക് മറ്റൊരു സംവിധാനം നിലനിർത്തുന്നുണ്ട് എന്നതാണ്. എന്തെങ്കിലും ആരെങ്കിലും വാ തുറന്നെങ്കിലേ കഥ ചമയ്ക്കാൻ പറ്റൂ. പുഴുക്കുത്ത് കാരണം വായ മൂടിക്കെട്ടുകയാണ്. അണയാറാകുമ്പോൾ അണയട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെയും. എങ്കിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മൂന്ന് കോർപ്പറേഷനുകളിൽ ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കിക്കഴിഞ്ഞു. അടുത്ത ഘട്ടം മുനിസിപ്പാലിറ്റികളിലാണ് അനുരഞ്ജന ചർച്ച. സംഭവാമി യുഗേ യുഗേ. News desk Malayalivartha Inside.